ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ഘട്ടത്തിൽ Kerala Blasters ഇന്റെ ഗനേനിയൻ സ്ട്രൈക്കറായ ക്വാമെ പെപ്രയെ മറ്റേതെങ്കിലും ക്ലബിലേക്ക് ലോണിൽ അയച്ചുകൊണ്ട് പുതിയൊരു വിദേശ താരത്തെ Kerala Blasters ടീമിലെത്തിക്കുമെന്നുള്ള റൂമറുകൾ വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ അർജന്റൈൻ സ്ട്രൈക്കറായ ഫിലിപ്പെ പസഡോറിനെയാണ് Kerala Blasters ടീമിലെത്തിക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നത് എന്നാണ് റൂമറുകളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ രണ്ട് സൂപ്പർ ഇന്ത്യൻ താരങ്ങളെയും Kerala Blasters ടീമിലെത്തിക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് റൂമറുകൾ. ഇന്നാണ് ട്രാൻസ്ഫർ വിൻഡോയുടെ ഡെഡ് ലൈൻ ഡേ. ആ സമയത്താണ് ഇത്തരത്തിൽ റൂമറുകൾ നിറഞ്ഞു നിൽക്കുന്നത്. Kerala Blasters കഴിഞ്ഞ ദിവസം ദിമിത്രോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനായിട്ട് ജെസ്യൂസ് ജിമനസിനെ ടീമിലെത്തിച്ചതായിട്ട് ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ഘട്ടത്തിൽ Kerala Blasters തുടരെ തുടരെ സൈനിങ്ങുകൾക്ക് വേണ്ടി തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബംഗളൂരു എഫ്സിയിൽ നിന്നുള്ള നങ്ക്യാൽ പൂട്ടിയെയും അതുപോലെ തന്നെ ഷിലോങ് ലജോങ്ങിൽ നിന്നുമുള്ളൊരു താരത്തെയും Kerala Blasters നിലവിൽ ടീമിലെത്തിക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇനി ക്വാമെ പെപ്രയുടെ അപ്ഡേറ്റിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ക്വാമെ പെപ്രയെ ഓഫ്ലോഡ് ചെയ്യാൻ Kerala Blasters ഒരുപാട് ശ്രമിച്ചുവെങ്കിലും ഏത് ക്ലബിനും ക്വാമെ പെപ്രയെ നിലവിൽ ആവശ്യമില്ല എന്നാണ് റെജിൻ ടി ജേസിന്റെ റിപ്പോർട്ട് പ്രകാരം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ക്വാമെ പെപ്രയെ Kerala Blasters ഇന് ഓഫ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഫിലിപ്പെ പസഡോറിനെ Kerala Blasters ഇന് ടീമിലെത്തിക്കാനായിട്ട് സാധിക്കുകയില്ല. എന്തായാലും ഈ ട്രാൻസ്ഫർ വിൻഡോയുടെ ഡെഡ് ലൈൻ ഡേയിൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.